ഹലോ ഗൈസ്, നമ്മളെ പുതിയ സാധനം
ആ. ഉം.
ടേസ്റ്റുണ്ട്,
ഉം.
സൂപ്പർ.
സൂപ്പർ. പിന്നെ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഷെസ്വാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നതാണ്. ഇത് ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഇന്ന് ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. റെസ്റ്റോറൻറ്റിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാനിത് കഴിച്ചിനേനു. അപ്പോൾ സാധാരണ ഫ്രൈഡ് റൈസിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു റൈസാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഷെസ്വാൻ സോസ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് പിരിയൻ മുളകും സാധാരണ മുളകും കൂടിയിട്ട് തിളച്ച വെള്ളത്തിലൊന്ന് പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. ഇതിന്നിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതൊന്നുമല്ല. ഇന്നലെ ഉച്ചക്ക് മീൻകറിയും ചോറും തിന്നുന്ന ടൈമിലാണ് എനിക്കിതിന് ഓർമ്മ വന്നതും പെട്ടെന്ന് ഇത് കഴിക്കണം എന്നുള്ള പൂതി വന്നതും. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നാളത്തെ ലഞ്ചിന് ഇതന്നെ ഉണ്ടാക്കാം, അപ്പോൾ ഒരു വീഡിയോ എടുക്കുകയും ചെയ്യാമല്ലോ. എന്തായാലും മുളക് കുതിരാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയും. ആ കൂട്ടത്തിൽ ഈ അരിയൊന്ന് കുതിർത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊഴിച്ചിട്ട് ഒരു അരമണിക്കൂർ കുതിർത്ത് വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം ഇതിനെ വേവിച്ചിട്ടൊന്ന് ഊറ്റിയെടുക്കണം. ഷെസ്വാൻ ഫ്രൈഡ് റൈസ് ഞാനിതുവരെ ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റി എനിക്ക് കൂടുതൽ അറിവില്ല. അപ്പോൾ ഇന്നലെ ഇത് കഴിക്കണമെന്നും ഉണ്ടാക്കണം എന്നുള്ള പൂതി വന്ന മുതൽ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ കുറേ വീഡിയോസ് സെർച്ച് ചെയ്ത്. അപ്പോൾ അതിനകത്തുനിന്ന് സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി എടുത്തിട്ടാണ് ഞാനിതൊന്ന് ഉണ്ടാക്കി നോക്കുന്നത്. ചിക്കൻ്റെ എല്ലില്ലാത്ത പീസാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമെല്ലാം നല്ലോണം ഊറ്റിയതിന് ശേഷമാണ് മുളകും ഉപ്പും പിന്നെ സോയാ സോസും ചേർത്തിട്ടാണ് ഇതിനെ മിക്സ് ചെയ്ത് വെക്കുന്നത്. ഇതും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ ഇതിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞ് വെക്കുന്നുണ്ട്. അന്ന് ലുലു മാളിൽ പോയേരം വലിയ വെളുത്തുള്ളി ആണ്ടേരം കുറച്ച് വാങ്ങിയേനു. നമ്മൾ ഇവിടെയുള്ള മാളിലായാലും സൂപ്പർ മാർക്കറ്റിലായാലും പോയാൽ ഇങ്ങനെ വലിയത് കിട്ടാൻ പാടാണ്, ചെറുതാണ്. അപ്പോൾ ചെറുത് പൊളിച്ചെടുക്കണമെങ്കിലും കട്ട് ചെയ്യണമെങ്കിലെല്ലാം വലിയ ബുദ്ധിമുട്ടല്ലേ. ഇന്നിതിപ്പോൾ എളുപ്പത്തിൽ തൊലി കളയാനും കട്ട് ചെയ്യാനെല്ലാം കഴിഞ്ഞാലും ഞാൻ വിചാരിക്കുന്നത് കുറച്ചധികം തന്നെ വാങ്ങിയിട്ട് സ്റ്റോക്ക് ചെയ്താൽ മതിയേനു. കാരണം ഇന്നുണ്ടാക്കുന്ന റെസിപ്പിക്ക്
സോസ് ഉണ്ടാക്കാനും റൈസ് ഉണ്ടാക്കാനും എല്ലാം കുറച്ചധികം വെളുത്തുള്ളിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കുറേ നേരം നിന്നിട്ട് മെനക്കെടണ്ടാലോ എന്ന് ഇതിപ്പോൾ പെട്ടെന്ന് പണി തീർന്നേരം തോന്നുന്നു.
ഉണ്ട്.
കാരണം ഇത് വലുതായതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തൊലി കളയാനും കട്ട് ചെയ്യാനും എല്ലാം കഴിഞ്ഞിന്.
നേരത്തെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള മുളകൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുളക് കുതിർക്കുന്ന സമയത്ത് പിരിയ മുളകാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. എരിവുള്ള മുളക് അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. മുളക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരക്കുന്നത്. അപ്പോൾ ഞാൻ മുളക് നല്ലോണം കഴുകിയിട്ട് തന്നെ കുതിർത്ത് വെച്ചോണ്ട് ആ കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളം തന്നെ കുറേശ്ശെ ഒഴിച്ചിട്ടാണ് ഇതിനൊന്ന് അരച്ചെടുക്കുന്നത്. ഇനി സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ഒരു സ്പൂണിൻ്റെ അടുത്ത് ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. അതിലേക്ക് ക്രഷ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം ഫുൾ തീയിൽ വെച്ചിട്ട് തന്നെയാണ് നല്ലോണം ഇളക്കിയിട്ട് ഇത് കളർ മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നത്. ഒരു സ്പൂണിൻ്റെ അടുത്ത്, ഒരു വലിയ സ്പൂണിൻ്റെ അടുത്ത് തന്നെ വെളുത്തുള്ളി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള മുളക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ മുളകിലുള്ള വെള്ളം വറ്റുന്നത് വരെ കൈവെക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിപ്പം മുളകിലുള്ള വെള്ളമെല്ലാം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് വിനാഗിരിയാണ് സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് സോയാ സോസും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഒഴിക്കുന്നത് ടൊമാറ്റോ സോസാണ്. അതും ഒരു സ്പൂൺ തന്നെയാണ് ഒഴിക്കുന്നത്. പിന്നെ പാകത്തിനുള്ള കുറച്ച് ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കുക. സോസിലെല്ലാം ഉപ്പുള്ളതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം ഉപ്പ് മതിയാവും. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് വരെ ഇങ്ങനെ കൈവെക്കാണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ ഈ ഒരു പാകത്തിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഈ ഒരു പാകം ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്റ്റൗ ഓഫ് ചെയ്യുക. ഷെസ്വാൻ സോസ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പേര് കേട്ടപ്പോൾ വലിയ എന്തോ കാര്യമായ സംഭവം എന്നാണ് ഞാൻ ഇത്ര നാളും വിചാരിച്ചത്. പക്ഷേ ഇതൊരു ഈസി തന്നെയാണ്. ഇതാണെങ്കിൽ ഞാനൊരു വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തൊട്ട് വായിൽ വെക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, വെറുതെ ഇതിങ്ങനെ തൊട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. വെള്ളം നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ബസുമതി റൈസ് ഇട്ടിട്ട് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കുറച്ചൊരു ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇതിനൊന്ന് വേവിച്ചെടുക്കുന്നത്. വേവിച്ചതിന് ശേഷം ഊറ്റി വെച്ചിട്ടുണ്ട്. നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ നന്നായിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട്. ഇത് എല്ലില്ലാത്ത പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ചധികം വണ്ണായിപ്പോയി. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുമ്പോൾ ഈ റൈസിൻ്റെ കൂട്ടത്തിൽ ഇത്രയും വലിയ സൈസിലുള്ള ചിക്കൻ കാണില്ല. അപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തതിന് ശേഷം ഇതിനെ വീണ്ടും രണ്ട് മൂന്ന് കഷ്ണാക്കിയിട്ട് മാറ്റിയിട്ടാണ് വെച്ചത്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ്. അതിന് വേണ്ടിയിട്ട് വലിയൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂണ് ഓയിൽ ഒഴിക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒഴിച്ചത്. എന്നിട്ട് അതിലേക്കും വെളുത്തുള്ളി ക്രഷ് ചെയ്തതും പിന്നെ കുറച്ച് ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഇഞ്ചിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നല്ല കളർ മാറുന്നവരെ ഒന്നും വഴറ്റിയിട്ടില്ല, ഒന്ന് സോഫ്റ്റ് ആകുന്നവരെ. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള കുറച്ച് ബീൻസ്, അതിൻ്റെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നത്. അതും പൊടിയായിട്ട് തന്നെയാണ് അരിഞ്ഞത്.
ബാബു, നീ കട്ടുന്നുണ്ടാ? ഇതാ ഇന്ന വീഡിയോ എടുക്കുന്നുണ്ട്. നല്ല വീഡിയോ എടുക്കുന്നു. കള്ളത്തി അല്ലേ? ഉം, കള്ളത്തി തന്നെ. ഉം.
ഇത് വഴറ്റുന്ന സമയത്ത് എണ്ണ കുറച്ച് കുറഞ്ഞ പോലെ തോന്നി. അപ്പം ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് പിന്നെ ഇതിലേക്ക് ക്യാരറ്റ് ഈ സമയത്താണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റ് ഒന്ന് സോഫ്റ്റായി കഴിഞ്ഞാൽ തീ നല്ലോണം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ സോയാ സോസ്, ഒരു സ്പൂൺ വിനാഗിരി, പിന്നെ രണ്ട് സ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിക്കുന്നുണ്ട്. ഇതെല്ലാം ഒഴിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഷെസ്വാൻ സോസ് ഒഴിക്കുന്നത്. അപ്പോൾ അത് ഒന്നര സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല എരിവുണ്ട്, അത്യാവശ്യം നല്ല എരിവുള്ളതുകൊണ്ട് തന്നെ എനിക്കൊരു പേടി, കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ചോറ് തിന്നാൻ കഴിയാണ്ടായി പോകും. അപ്പോൾ ഞാൻ കുറച്ച് ഒന്നര സ്പൂണോളം ഇപ്പം ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലല്ലോ, അതിനെ വീണ്ടും ഞാൻ കഷ്ണങ്ങളാക്കിയതാണ്. ഈ ഒരു സൈസാണ് ഇതിന് കറക്റ്റായിട്ടുള്ളത്. നേരത്തെ ഉള്ളത് കുറച്ചധികം വലിപ്പമായിട്ട് തോന്നി. പോരാത്ത ഉപ്പും കൂടി ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ചോറും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഷെസ്വാൻ റൈസ് റെഡിയായി. അപ്പം ചോറ് നല്ലോണം ഇതുപോലത്തെ റൈസെല്ലാം ഉണ്ടാക്കുന്ന സമയത്ത് റൈസ് നല്ലോണം തണുത്തതിന് ശേഷം ചേർക്കലാണ് നല്ലത്. അപ്പോൾ ഇതിപ്പം ടൈമില്ല, ഞാൻ ഓൾറെഡി ലേറ്റായിന് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വീഡിയോയും കൂടി എടുക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം ലേറ്റായിട്ടുണ്ട്. അപ്പം കുറച്ച് ചൂടുണ്ട്, നല്ലോണം തണുത്തിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പം കുറച്ച് നേരത്തെ തന്നെ ഇത് ചോറുണ്ടാക്കി ഇതെല്ലാം തുടങ്ങുന്നതിന് മുമ്പ് ചോറുണ്ടാക്കി വെച്ചതാണെങ്കിൽ ചോറ് നല്ലോണം തണുത്തിട്ടുണ്ടാവും. അപ്പോൾ ഒരു ലേശം ചൂടുണ്ട്, എന്നാലും സാരമില്ല. അങ്ങനെ ഇതിലേക്ക് ഇതാ എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞേരം എരിവ് ലേശം കുറവുണ്ടോ കളറ് ലേശം കുറവുണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പോൾ എരിവെല്ലാം വീണ്ടും ചേർക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് ചോറ് ദാബിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. എന്നിട്ട് കുറച്ചും കൂടി ഒരു സോസ് ഇതിലേക്ക് മിക്സ് ചെയ്തിന്, അതാ ഇപ്പോൾ കളറ് പെട്ടെന്ന് മാറിയത്. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ള സോസ് മുഴുവനായിട്ട് എടുത്തിട്ടില്ല, അതൊന്ന് ഒന്നര സ്പൂൺ ആദ്യം എടുത്ത് പിന്നെ ഒരു അര സ്പൂണും കൂടി ലാസ്റ്റ് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ബാക്കി കുറച്ചും കൂടി അത്രയും തന്നെ ബാക്കിയുണ്ട്. അപ്പോൾ അതിനി കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഇനി ഷെസ്വാൻ ദോശയോ ഷെസ്വാൻ നൂഡിൽസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ആ സോസ് തീർക്കണം.
അലിദായിസ് നമ്മളെ പുതിയ സാധനം.
ആ എന്താ ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് പറ.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റുണ്ട്,
എങ്ങനാ എങ്ങനെയാ ടേസ്റ്റ്?
സൂപ്പർ.
സൂപ്പർ. പിന്നെ
എൻ്റെ പേരെന്തെന്നാ ചോറിൻ്റെ?
സോറി ശിവാനി.
സൽമാനുൽ ഫാരിസി.
ബബോ, വേറെന്താ? സൂപ്പർ അല്ലാണ്ട് വേറെന്താ?
സൂപ്പാടി എന്നെ ദമ്മ ഇട്ടിട്ട് എന്നെ സൂപ്പാട്.
ഇങ്ങനല്ലല്ലോ ഇത്ര സമയം പറഞ്ഞ.
അതിനേലോ ഇത്തനെല്ലോ സൂപ്പാടുണ്ട്.
എരിയുന്നുണ്ട്.
ഇത്ര നേരം നല്ലോണല്ലോ പറഞ്ഞേ, എനിക്ക് എരിയുന്നുണ്ട്.
അപ്പോൾ ഇത്രയെല്ലാം ഇന്നത്തെ വീഡിയോ.
നമ്മളെ പുതിയ ഷടിനേതാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.
അച്ചാറിന്റെ വായി വരുന്നു.